ഇന്നൊരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് ഇറങ്ങിയതാട്ടാ. നിങ്ങൾക്കറിയാം, പണ്ട് ഞാനിവിടെ ബഹ്റൈനിലെ സുമതി വളവിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞേ, പകല് പോകാനായിട്ട് ഏത് പോലീസുകാരനും പറ്റും, രാത്രി ഒന്ന് ധൈര്യം ഉണ്ടെങ്കിൽ പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു ചൂടോട് കൂടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ് ഞാനും നിജേഷും സുധീഷും കൂടിയിട്ടാ. രാത്രി അവിടെ പോയി എന്താ സംഭവം എന്നുള്ളതൊന്ന് അറിയണമല്ലോ എന്ന് വെച്ചിട്ടൊന്ന് ഇറങ്ങിയതാ. ശരിക്കും തിരുവനന്തപുരത്തുള്ള സുമതി വളവിൻ്റെ കഥ നിങ്ങൾക്കറിയോ? തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്ത് കഥയായും പാട്ടായും പ്രചരിച്ച് പിന്നീട് പന പോലെ വളർന്ന സുമതി എന്ന യക്ഷിയുടെ കഥ. കാമുകൻ ക്രൂരമായി കൊലപ്പെടുത്തിയ സുമതി എന്ന യുവതിയുടെ പ്രേതം അലഞ്ഞു തിരിയുന്നു എന്നായിരുന്നു കഥ. കാട്ടിലൂടെയുള്ള റോഡിൽ മൈലമൂട്ടിലെ കൊടും വളവിൽ അവളെ കണ്ടതായി ചിലർ പറഞ്ഞു വരുത്തി. വളവിലെത്തുമ്പോൾ വാഹനം കേടാകുമെന്നായിരുന്നു മറ്റൊരു പ്രചരണം. പറഞ്ഞു പഴകി ഒടുവിൽ സുമതി ഒരു വളവായി, സുമതി വളവ്. പാലോടിനടുത്തുള്ള ഈ വളവ് കാലങ്ങളോളം ആളുകളെ പേടിപ്പിച്ചു. 1953 ജനുവരി 27-നാണ് സുമതി എന്ന യുവതി പാലോട് മൈലമൂടിനടുത്തുള്ള വളവിൽ കൊല്ലപ്പെട്ടത്. ഒരു മലഞ്ചരക്ക് വ്യാപാരിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു സുന്ദരിയായ സുമതി. വിവാഹ വാഗ്ദാനം നൽകി മുതലാളിയുടെ മകൻ അവളെ ഗർഭിണിയാക്കി. വിവാഹം കഴിക്കണമെന്ന് അവൾ വാശി പിടിച്ചപ്പോൾ കാമുകന്റെ മനസ്സിൽ പകയെരിഞ്ഞു. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് ഒരു കാറിൽ കൊണ്ടുപോയ സുമതിയെ കാമുകനും കൂട്ടുകാരനും ചേർന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഈറ്റ വെട്ടാൻ പോയവരാണ് കൊടും വളവിനടുത്ത് മരത്തിൽ ചാരിയിരുത്തിയ നിലയിൽ സുമതിയുടെ മൃതദേഹം കണ്ടത്. 6 മാസം കഴിഞ്ഞ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും കോടതി അവരെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. മരിക്കുമ്പോൾ സുമതിക്ക് പ്രായം 19 ആയിരുന്നു. സുമതിയുടെ പ്രേതം ഈ പ്രദേശത്ത് അലഞ്ഞു നടക്കാറുണ്ടെന്ന് ആളുകൾ പറയാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. കൊലപാതകത്തിന് ശേഷം സുമതിയുടെ പേരിൽ പാട്ടുപുസ്തകം വരെ ഇറങ്ങി. പാങ്ങോട്, കല്ലറ തുടങ്ങിയ ചന്തകളിൽ പാട്ടുകാർ പ്രേതകഥ പാടി നടന്നു. വാഹനത്തിൽ പോകുന്നവരായിരുന്നു പ്രേതകഥകളുടെ മുഖ്യ പ്രചാരകർ. വെള്ളവസ്ത്രം ധരിച്ച സുമതിയുടെ പ്രേതം അലഞ്ഞു നടക്കുന്നുവെന്ന കഥകളായിരുന്നു ആദ്യകാലങ്ങളിൽ കേട്ടുകൊണ്ടിരുന്നത്. ഈ വളവിലെത്തിയാൽ വാഹനങ്ങളുടെ എഞ്ചിൻ തനിയെ ഓഫാകുമെന്നും ടയർ പഞ്ചറാകുമെന്നും ലൈറ്റുകൾ അണയുമെന്നുമായിരുന്നു മറ്റു ചിലർ പറഞ്ഞു വരുത്തിയത്. എന്തൊക്കെ പറഞ്ഞാലും സുമതിയുടെ പ്രേതം ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. പ്രേതകഥയെ മുതലെടുത്ത് വെള്ളവസ്ത്രം ധരിച്ച സ്ത്രീകളെ കൊണ്ടുവന്ന് പണം തട്ടിയെടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയാൻ പോകുന്ന കഥ ഇതല്ല. ഈ കഥ നമ്മുടെ ബഹ്റൈനിലാണ്. സുമതി വളവ് എന്ന് പേര് ചൊല്ലി വിളിക്കുന്ന ഒരു സ്ഥലമുണ്ട് ബഹ്റൈനിൽ. ഈ രാത്രി നമ്മൾ പോകുന്നത് അവിടേക്കാണ്. ഈ സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേര് കർസക്കാൻ എന്നാണ് കേട്ടോ. ഈ പേര് കിട്ടാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ 17-ാം നൂറ്റാണ്ടിൽ ഒരു തിയോളജിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ദൈവങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാരെയാണ് തിയോളജിസ്റ്റ് എന്ന് പറയാം. ആളുടെ പേര് സലി അൽ കർസക്കാനി എന്നാണ്. അപ്പോൾ ആളുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിന് സാധാരണ പറയുന്നത് കർസക്കാൻ ഫോറസ്റ്റ് എന്നാണ് കേട്ടോ. മരങ്ങളെ കൊണ്ട് നിബിഡമായൊരു പ്രദേശം. നമുക്ക് പകൽ തന്നെ അങ്ങോട്ട് പോകാനായിട്ട് ഒരു 5-6 കിലോമീറ്ററോളം ദൂരത്തിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് ഈ കാട്. നമുക്ക് പകൽ തന്നെ പോകാനായിട്ട് ഇത്തിരി പേടിയുണ്ടാവും. വാഹനങ്ങളൊക്കെ പോകുന്ന ആ സിറ്റി ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വീടുകളൊന്നും ഇല്ലാത്ത ഒരു നിബിഡമായ പ്രദേശമാണ് കേട്ടോ. ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലൈറ്റോ അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകളോ ഒന്നുമില്ല. നമുക്കത് കണ്ടുപിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണെങ്കിൽ കൂടി ഞങ്ങൾക്ക് വഴി തെറ്റി. ഒരു പ്രാവശ്യം വഴി തെറ്റിയിട്ട് വീണ്ടും ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വന്നു അതേ റോട്ടിലേക്ക്.
നമുക്കിവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു ഹോണ്ടഡ് പ്ലേസ് പോലെ നമുക്കൊന്ന് ഫീൽ ചെയ്യട്ടോ. ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മൾ പോലും അറിയാതെ ഒരു ഭയം ഇവിടെ വരുമ്പോൾ രൂപപ്പെടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചിരുട്ടാണ്, രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണെന്ന് തോന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ. വണ്ടിയുടെ ലൈറ്റിൻ്റെ പ്രകാശം മാത്രമേ ഉള്ളൂ കേട്ടോ, അതങ്ങനെ അധികം ദൂരേക്ക് കിട്ടണമില്ല. എന്തായാലും ഞങ്ങൾ ആ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. കാര്യം വലിയ വീരവാദമൊക്കെ അടിച്ചെങ്കിലും കൂടി ചെറിയൊരു പേടി ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഒരു വല്ലാത്ത നിശബ്ദതയും ഇരുട്ടും ഒക്കെ കൂടിയിട്ട് ഒരു പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം. പോരാത്തതിന് ആ ചുമരിലൊക്കെ ഇങ്ങനെ കുറേ കരികൾ കൊണ്ട് വരച്ചു വെച്ച പോലെ കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. മരണത്തെക്കുറിച്ചൊക്കെ എന്തോ ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി വായിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പാതി ജീവൻ അങ്ങോട്ട് പോയി. വൈകുന്നേരമൊക്കെ ഇവിടെ എന്തോ സാമൂഹ്യ വിരുദ്ധരുടെ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ സാധാരണ രാത്രി ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരാറില്ല. അത് ഞങ്ങൾ ഇവിടുന്ന് കണ്ടു പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ അടുത്തുള്ള ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇവിടെ പോലീസിൻ്റെ പെട്രോളിംഗ് ഒക്കെ ഉണ്ട്, ഇവിടെ കറങ്ങി നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവർ പിടിച്ചിട്ട് പോകുന്നൊക്കെ അങ്ങനെ ഒരു ന്യൂസ് കേട്ടു. അങ്ങനെ ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഇത് ഇവിടെ അവസാനിച്ചു കേട്ടോ. ലൊക്കേഷൻ കാണിച്ചു. ഞങ്ങളിതേ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇരുട്ടാട്ടാ, കൂര കൂരിരുട്ട്, ഒരു രക്ഷയില്ല. സുധിയോട് ലൈറ്റൊന്ന് ഓണാക്കാനായിട്ട് ഞാൻ പറഞ്ഞു ചെറുതായിട്ട്. അവരോട് ഇറങ്ങാനായിട്ട് ഞാൻ പറഞ്ഞതാ, അവരിറങ്ങാൻ കൂട്ടാക്കിയില്ല. എന്തായാലും വന്നതല്ലേ, ഇറങ്ങി നോക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പതുക്കെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി.
ഇവിടെ തിരിച്ചു
ഞങ്ങളുടെ പതിഞ്ഞ സൗണ്ട് മാത്രം കേൾക്കാനുള്ളൂ കേട്ടോ, ഫുള്ള് നിശബ്ദതയാണ്.
നീ നിന്ന് ഈ ലൈറ്റ് ഇട്ട് നിർത്തിട്ടാ, ഞാൻ ഇറങ്ങട്ടെ.
ഞാനെന്തായാലും ഇറങ്ങി കുറച്ച് മുൻപിലേക്ക് അങ്ങോട്ട് നടക്കാമെന്ന് വെച്ചു.
ഈ പറഞ്ഞ
സുധിയോട് പറഞ്ഞു ലൈറ്റ് ഇടയ്ക്ക് ഡിമ്മാക്കിയിട്ടൊന്ന് വെക്കാനായിട്ട്, കാരണം ലൈറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടേ. ചെറിയ പേടിയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ധൈര്യം സംഭരിച്ചിറങ്ങി അങ്ങോട്ട് വണ്ടിയുടെ ലൈറ്റ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവിടെ കുറച്ച് നേരം നിന്ന് നോക്കി ചുറ്റുവട്ടത്തും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ല എന്നുള്ളത്. എന്തോ ചെറിയ ശബ്ദങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ അപ്പുറത്തുനിന്ന്. അത് വല്ല കുറുക്കനുണ്ടോന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തവണ ഞങ്ങൾ പകൽ വന്നപ്പോഴും ഇതുപോലെ എന്തോ ഓലിയിടുന്ന സൗണ്ടൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു. എന്താല്ലേ നിഴല് പോണ ഇത് കണ്ട, ആ നിഴല് കണ്ടാൽ തന്നെ നമ്മൾ പേടിക്കും. ശബ്ദം ഉണ്ടാക്കാതെ കുറച്ച് ദൂരെ നടക്കണം കേട്ടോ. നടക്കണതിനിടയ്ക്ക് സുധി ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. ഒരു പ്രത്യേക ഏരിയ കേട്ടോ, നമ്മൾ ശരിക്കും പേടിച്ച് പോവും. രണ്ട് സൈഡിൽ ഇങ്ങനെ മരങ്ങൾ വളർന്നു നിൽക്കുക. അപ്പുറത്ത് എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. ചുറ്റും കാടാണ്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാടാണ്. ഒരു സൈഡിൽ കൂടെ ഒരു തോട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അത് കൂടെ എന്തോ ഒരു ചാടുന്ന ശബ്ദം കേട്ടു ഞാൻ. ചിലപ്പോൾ വല്ല കല്ല് അങ്ങനെ നടന്നപ്പോൾ തട്ടി വീണതായിരിക്കാം, എന്താണെന്ന് അറിയില്ല. ധൈര്യം സംഭരിച്ച് കുറച്ച് ദൂരം നടക്കണം കേട്ടോ ചങ്ങാതികളെ. ഒന്നും പറയാനില്ല, ഒരു പ്രത്യേക ഏരിയയുടെ. എത്ര വലിയ ധൈര്യമുള്ള ആളാണെങ്കിലും ഇവിടെ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. ഒരു 6 മണിക്ക് ശേഷം 100% ഉറപ്പ്, ബെറ്റ് വെക്കണ ഞാൻ. വലിയ കാര്യത്തിൽ ഫ്രണ്ട്സിനോട് ഡയലോഗ് അടിച്ച് വന്നതാ ഞാൻ തന്നെ ഒരു കിലോമീറ്റർ നടന്നു പോകുന്നൊക്കെ.
ആളിട്ടാ
ഇതിപ്പോൾ ഒരു അര കിലോമീറ്റർ പോലും ആയിട്ടില്ല. ഉള്ളിൽ ശരിക്കും ഭയം ഇങ്ങനെ അരച്ച് കയറുന്നുണ്ട്. അപ്പുറത്ത് എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ ആളുകളൊക്കെ അവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ആ സൈഡിലൊക്കെ.
മതി.
അപ്പുറത്തെ സൈഡിൽ. കാരണം ഇവിടെ ചുറ്റിനും കാട് പ്രദേശമാണ്. എന്ത് സംഭവിച്ചാലും ആർക്ക് എന്ത് സംഭവിച്ചാലും ഒന്നും അറിയാൻ പറ്റില്ല. അപ്പുറത്തൊക്കെ കാടാണ്. ഇത് എവിടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ തോട്. ഇതിൻ്റെ അടിയിലേക്ക് വലിയ ആഴത്തിലുള്ളൊരു തോട് പോകുന്നുണ്ട്. മൊബൈലിൻ്റെ വെളിച്ചത്തിലും അത്രയ്ക്ക് അങ്ങോട്ട് കാണിച്ചായിട്ട് എനിക്ക് പറ്റുന്നില്ല. സുധിയും വിജേഷും പുറത്തേക്ക് ഇറങ്ങിയിരുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് ദൂരം കൂടി പോവായിരുന്നു. അവരാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക.
സുമതി വളവിലാണ് കേട്ടാ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണേ കണ്ടാ.
ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഉൾക്കാട് പോലെ കേട്ടോ. നിറച്ച് മരങ്ങളും ഈ പഴയ മരങ്ങളൊക്കെ ഈ ചാഞ്ഞ് കിടന്നിട്ട് നമുക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു പ്രദേശമാണ്. വണ്ടി അവിടെ വരെ പോയി കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വളയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ കുറച്ചങ്ങോട്ട് പോയി, ഞങ്ങൾ ഇവിടെ നിന്നിട്ട് നടന്നിട്ടാണ് പോയത്. പിന്നീട് തിരിച്ചിങ്ങോട്ട് വളയ്ക്കണമെങ്കിൽ വണ്ടി ബാക്ക് എടുക്കാനേ പറ്റുള്ളൂ, വേറെ നിർവാഹങ്ങളൊന്നുമില്ല.
സൗണ്ടുകൾ കേൾക്കുന്നു.
എന്തോ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പകുതി ദൂരം നടന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നു പേടിച്ച്. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകണമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ സാധാരണ ഈ സമയത്ത് കാട്ടിക്കൂടെ നടക്കാനൊന്നും പറ്റുന്നില്ല, നിറച്ച് പാമ്പും ചേമ്പൊക്കെ ഉണ്ടാവൂലേ. പറയാനൊന്നും പറ്റില്ല. ഇവിടെ പാമ്പില്ലാന്നൊന്നുമില്ല, സാധാരണ മരുഭൂമികളിൽ ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ നടക്കണ സമയത്താകാനും എന്തെങ്കിലും കഷ്ടകാലത്തിന് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ലല്ലോ, വലിയ ധൈര്യം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും ഇങ്ങോട്ട് തിരിച്ച് നടന്നു. ആ ശബ്ദങ്ങളൊക്കെ കേട്ട സമയത്ത് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് നടന്നു.
നോക്കാൻ വരും.
വിജേഷ് ഫോട്ടോ എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. വണ്ടിയുടെ ആ ചുവന്ന ലൈറ്റ് ഈ മരത്തിന്മേലേക്ക് അടിച്ചപ്പോൾ നമ്മൾ പണ്ടേതോ സിനിമയിൽ പ്രേതകഥയിൽ കണ്ട പോലെ ആ മരം മൊത്തം ചുവപ്പ് കളറായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. എന്തായാലും പുറത്തിറങ്ങി നടക്കാൻ ധൈര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ ഇങ്ങോട്ട് പോന്നോ. പക്ഷേ ശ്രദ്ധിക്കണം, വൈകിട്ട് ഇതുപോലെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല എന്ന് ഒരു ചെറിയൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. അപ്പം ഞങ്ങൾ പോയ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുമതി വളവ്, ബഹ്റൈനിലെ സുമതി വളവ് കണ്ട് തിരിച്ചു പോന്നു. വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാൻ അവിടെ വന്നപ്പോൾ ബഹ്റൈനീസിനോട് ചോദിച്ചു, ഇത് വല്ല ഹോണ്ടഡ് പ്ലേസ് ആണോന്നുള്ളത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ കഥയൊന്നും അറിയില്ല, അവരങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയണത്. എന്തായാലും അവിടെ ഒരു ലൈറ്റ് പോലും ഇല്ലാത്ത ഒരു നമുക്ക് തീർച്ചയായിട്ടും പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് അവിടെ, 100%. അപ്പോൾ പ്രേതങ്ങളെയും പ്രേതകഥകളും ഒക്കെ ഇഷ്ടപ്പെടുന്ന അതുപോലെയുള്ള സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും രാത്രിയിൽ ഒന്ന് പോയി കണ്ടോളൂ ബഹ്റൈനിലെ സുമതി വളവ്.